പയറ് കൃഷി ചെയ്യുന്നവരുടെ ഒരു വലിയ പ്രശ്നമാണ് മുഞ്ഞ. മുഞ്ഞ പയറ് ചെടിയിൽ വന്നു കഴിഞ്ഞാൽ അവർ ചെടിയുടെ നീരൂറ്റി കുടിക്കുകയും അങ്ങനെ ക്രമേണ ആ ചെടി നശിക്കുകയും ചെയ്യുന്നു. മുഞ്ഞ എവിടെയുണ്ടെങ്കിലും അവിടെ ഉറുമ്പും കാണും. ചെടിയുടെ നീര് കുടിക്കുന്ന മുഞ്ഞ മധുരമുള്ള ഒരു സ്രവം പുറന്തള്ളും. ഇത് കഴിക്കുവാനാണ് ഉറുമ്പുകൾ വരുന്നത്. ചിലന്തിയും ചില ഈച്ചകളുമൊക്കെ മുഞ്ഞയെ ആക്രമിക്കാൻ വരുമെങ്കിലും ഉറുമ്പുകൾ അവയെ സംരക്ഷിക്കും. അങ്ങനെ മുഞ്ഞയും ഉറുമ്പുകളും പരസ്പരം സഹവർത്തിത്വത്തോടെയാണ് കഴിയുന്നത്. പലരും ചിന്തിച്ചിരിക്കുന്നത് ഉറുമ്പുകൾ മുഞ്ഞയെ തിന്നാൻ വരുന്നതാണെന്നാണ്. യഥാർത്ഥത്തിൽ അവർ മുഞ്ഞയെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. മുഞ്ഞയെ ഇല്ലാതാക്കാൻ പല വീഡിയോകളും യൂട്യൂബിൽ കാണാം. അതിൽ ജൈവമാർഗങ്ങളാണ് കൂടുതലും. പക്ഷെ ഇവയൊന്നും അത്ര ഫലപ്രദമായി കാണാറില്ല. ഞാനിവിടെ പറയുന്നതും ഒരു ജൈവ കീടനാശിനിയെക്കുറിച്ചാണ്. ഇത് വീട്ടിലെ കുറച്ച് പയറ് ചെടികളാണ്. ഒരു ദിവസം നോക്കിയപ്പോഴാണ് ഈ മുഞ്ഞകളെ കാണുന്നത്. കൂടെ ഉറുമ്പുകളുമുണ്ട്. മുഞ്ഞ ധാരാളമായാൽ ഉറുമ്പും നന്നായി വന്നു തുടങ്ങും. ഇത് കണ്ടപ്പോൾ തന്നെ നമ്മളൊരു കീടനാശിനി സ്പ്രേയർ ഉപയോഗിച്ച് ചെടിയിൽ മുഴുവനായും അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഉണ്ടാക്കിയതൊന്നുമല്ല, ഗ്രീൻ പ്ലാനറ്റിന്റെ ഒറിഗോമൈറ്റാണ് നമ്മൾ തളിച്ചിരിക്കുന്നത്. രണ്ട് അല്ലെങ്കിൽ മൂന്ന് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന അളവിലാണ് ഇത് ഉപയോഗിക്കേണ്ടത്. ഇത് കൊടുത്തിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴുള്ള റിസൾട്ടാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഒറ്റ മുഞ്ഞ പോലുമില്ല. ഇലകൾക്കും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഇതൊരു ജൈവ കീടനാശിനിയാണ്. കൂടാതെ വെള്ളീച്ചയ്ക്കും നല്ല ഫലപ്രദമാണ്. നല്ല റിസൾട്ട് ഉള്ളതുകൊണ്ട് വിലയും അല്പം കൂടുതലാണ്. ഇരുന്നൂറ്റമ്പത് മില്ലിക്ക് ഏകദേശം അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ വിലയുണ്ട്. എന്റെ അനുഭവത്തിൽ മുഞ്ഞ, വെള്ളീച്ച പോലെയുള്ള കീടങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമായി കണ്ടിട്ടുള്ളത് ഒറിഗോമൈറ്റ് തന്നെയാണ്. ജൈവ കീടനാശിനികൾ വാങ്ങി ഉപയോഗിക്കുന്നവർക്ക് തീർച്ചയായും ഉപയോഗിക്കാവുന്ന നല്ലൊരു കീടനാശിനിയാണ് ഒറിഗോമൈറ്റ്.